ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് geography ഭൂമിശാസ്ത്രപരമായിട്ടുള്ള PSC ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെയാണ്. ഓരോന്നായിട്ട് നോക്കാം. കേരളത്തിൻ്റെ വിസ്തൃതി എത്രയാണെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരുപാട് PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഇനിയും ചോദിക്കാം. LGS അതുപോലെ തന്നെ 10th പ്രിലിംസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. കേരളത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? അപ്പോൾ പഠിച്ചു വയ്ക്കുക, 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ. 38,863 ചതുരശ്ര കിലോമീറ്റർ. ഓക്കെ, അതെന്ത് ചെയ്യുക? പഠിച്ച് പഠിച്ച് വെക്കുക. ഇനിയുള്ള എക്സാമുകളിലും അതുപോലെ നമ്മൾ മോഡലൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് എന്ത് ചെയ്യേണ്ടി വരും? പിന്നെയും പിന്നെയും നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആൻസർ ചെയ്തു പോവുക. അപ്പോഴും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക? പഠിക്കുക. ഇനി കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളത്തിൻ്റെ സ്ഥാനം. അപ്പോൾ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെന്ന് ഓർക്കുക. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളത്തിൻ്റെ സ്ഥാനം. ഇനി അക്ഷാംശീയ രേഖാംശീയ സ്ഥാനങ്ങളാണ് പറയുന്നത്. വടക്ക് അക്ഷാംശം 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡിനും 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡിനുമിടയ്ക്കും. കിഴക്ക് രേഖാംശം 74 ഡിഗ്രി 27 മിനിറ്റ് 47 സെക്കൻഡിനും 77 ഡിഗ്രി 37 മിനിറ്റ് 12 സെക്കൻഡിനുമിടയാണ് കേരളത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ വടക്ക് അക്ഷാംശം 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ്, പിന്നെ 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡിനും ഇടയിലും. ഇനി കിഴക്ക് രേഖാംശം നോക്കുകയാണെങ്കിൽ 74 ഡിഗ്രി 27 മിനിറ്റ് 47 സെക്കൻഡിനും 77 ഡിഗ്രി 37 മിനിറ്റ് 12 സെക്കൻഡിനും ഇടയിലാണ് കേരളത്തിൻ്റെ സ്ഥാനം. ഇനി തെക്കും കിഴക്കും എന്ന് പറയുന്നത് തമിഴ്നാടാണ്. കേരളത്തിൻ്റെ അതിർത്തിയാണ് നമ്മൾ നോക്കുന്നത്. തെക്കും കിഴക്കും എന്താണ്? തമിഴ്നാടാണ്. വടക്കാണെങ്കിൽ എന്താണ്? കർണാടക സംസ്ഥാനമാണ്. ഇനി പടിഞ്ഞാറാണെങ്കിൽ അറബിക്കടലാണ്. ഇതാണ് കേരളത്തിൻ്റെ ഓരോ തെക്ക് പടിഞ്ഞാറ് വടക്ക് ദിശയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണുള്ളത് അല്ലേ. തെക്കും കിഴക്കും എന്താണ്? തമിഴ്നാട്. വടക്ക് എന്താണ്? കർണാടകമാണ്. പടിഞ്ഞാറ് അറബിക്കടലാണ്. ഇനി 11 മുതൽ 121 കിലോമീറ്റർ വരെയാണ് എന്തെന്ന് പറയുന്നത്? വീതി എന്ന് പറയുന്നത് അല്ലേ. എല്ലായിടും ഒരുപോലെയാണോ കേരളത്തിൻ്റെ വീതി? അല്ല. അപ്പോൾ 11 മുതൽ 121 കിലോമീറ്റർ വരെയാണ് വീതി എന്ന് പറയുന്നത്. എന്നാൽ നീളമാണെങ്കിലോ 580 കിലോമീറ്ററാണ്. 580 കിലോമീറ്ററാണ് അതിൻ്റെ കേരളത്തിൻ്റെ നീളം. അതുപോലെ തീരദേശ ദൈർഘ്യം ചോദിച്ചാലും എത്രയാണ്? 580 കിലോമീറ്ററാണ്. 580 കിലോമീറ്ററാണ്. ഇനി നമ്മൾ കേരളം എങ്ങനെയാണ് രൂപീകരിച്ചിരിക്കുന്നത്, ഏതൊക്കെ ഭാഗങ്ങളാണ് കേരളത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. മലയാള ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയും തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ട താലൂക്കിൻ്റെ കിഴക്കേ ഭാഗവും ഒഴികെ. അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ കന്യാകുമാരി ജില്ലയും തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ട താലൂക്കിൻ്റെ കിഴക്കേ ഭാഗവും എന്തില്ല, നമ്മുടെ കേരളത്തിന്റെ ഭാഗമല്ല. പിന്നെ ഏതൊക്കെയാണുള്ളത്? തിരുവിതാംകൂർ, പണ്ടത്തെ കൊച്ചി, പഴയ മദ്രാശി സംസ്ഥാനത്തിലെ ഗൂഡല്ലൂർ താലൂക്ക്, കുന്ത താലൂക്ക്, ടോപ്പ് സ്ലിപ്പ്, ആനക്കട്ടിക്ക് കിഴക്കുള്ള അട്ടപ്പാടി വനങ്ങൾ. ഈ അട്ടപ്പാടി വനങ്ങൾ ഇപ്പോൾ നീലഗിരി ജില്ലയിലെ കോയമ്പത്തൂർ ജില്ലയുടെ ഭാഗങ്ങളായിട്ട് വരുന്നതാണ്. ഇത് ഒഴികെയുള്ള മലബാർ ജില്ല, അതേ സംസ്ഥാനത്തിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ തുളുനാട് ഉൾപ്പെടുന്ന കാസർഗോഡ് താലൂക്ക്, ഇപ്പോഴത് കാസർഗോഡ് ജില്ലയാണ്, എന്നീ പ്രദേശങ്ങൾ ചേർത്താണ് 1956-ൽ ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാനത്ത് വരുന്നതാണ് തിരുവിതാംകൂർ, പണ്ടത്തെ കൊച്ചി വരുന്നുണ്ട്. അതുപോലെ തന്നെ തുളുനാട്. തുളുനാടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എന്താണ്? കാസർഗോഡ് ജില്ല. ഇതും കൂടെ ഉൾപ്പെടുത്തിയാണ് 1956-ൽ എന്ത് ചെയ്യുന്നത്? കേരളം രൂപീകരിക്കുന്നത്. അടുത്തത് 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. അപ്പോൾ നവംബർ 1 നമുക്കറിയാം കേരള പിറവിയാണ് അല്ലേ? 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കൊടുമുടി ഏതാണ്? അത് ആനമുടിയാണ്. ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കൊടുമുടി. ആനമുടിയുടെ ഉയരമെന്ന് പറയുന്നത് 2695 മീറ്ററാണ്. 2695 മീറ്ററാണ്. ഇനി അടി കണക്കാണെങ്കിലോ 8842 അടിയാണ്. 8842 അടി അല്ലെങ്കിൽ 2695 മീറ്റർ. ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? 860 ചതുരശ്ര കിലോമീറ്ററാണ്. 860 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ ജനസാന്ദ്രത. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ജില്ല ഏതാണെന്നറിയാമോ? അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ്. ജനസാന്ദ്രതയാണ് കേട്ടോ. ഇനി ജനസംഖ്യ ചോദിച്ചാൽ അത് മലപ്പുറമാണ്. മലപ്പുറം. ഓക്കെ, അടുത്തത് കേരളത്തിലെ സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് എത്രയാണ്? 94%. സാക്ഷരതയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമാണ് കേരളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. 1991-ലാണ് എന്ത് ചെയ്യുന്നത്? കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ഭൂവൽക്കത്തിനുള്ളിലോ ഭൂവൽക്കത്തിനോടനുബന്ധിച്ചോ വിപുലമായ ആന്തരിക മാറ്റങ്ങൾക്കിടയാക്കുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഭൂവൽക്കത്തിനുള്ളിലോ ഭൂവൽക്കത്തിനോടനുബന്ധിച്ചോ വിപുലമായ ആന്തരിക മാറ്റങ്ങൾക്കിടയാക്കുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നതാണ് ടെക്ടോണിക് ചലനങ്ങൾ. എന്താണ്? ടെക്ടോണിക് ചലനങ്ങൾ. ടെക്ടോണിക് ചലനങ്ങൾ വിരൂപണ ചലനങ്ങളെന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ ടെക്ടോണിക് ചലനങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണിത് വിരൂപണ ചലനങ്ങൾ. ടെക്ടോണിക് ചലനങ്ങൾ അറിയപ്പെടുന്നതാണ് വിരൂപണ ചലനങ്ങൾ.
എന്താണ് ടെക്ടോണിക് ചലനങ്ങൾ? ഭൂവൽക്കത്തിനുള്ളിലോ ഭൂവൽക്കത്തിനോടനുബന്ധിച്ചോ വിപുലമായ ആന്തരിക മാറ്റങ്ങൾക്കിടയാക്കുന്ന ചലനങ്ങളാണ് ടെക്ടോണിക് ചലനങ്ങൾ. ഇതങ്ങനെ അധികം കണ്ടുവരുന്നൊരു ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ വായിച്ചത്. ഭൂമിയുടെ അന്തർഭാഗത്ത് നിന്നുള്ള ശക്തികളുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ചലനങ്ങളാണ് ലംബ ചലനങ്ങൾ. ഭൂമിയുടെ അന്തർഭാഗത്ത് നിന്നുള്ള ശക്തികളുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ചലനങ്ങളാണ് ലംബ ചലനങ്ങൾ. ഭൂഖണ്ഡ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള ചലനമാണ് എന്തെന്ന് പറയുന്നത്? ലംബ ചലനങ്ങൾ. അതിനാൽ ഇത് ഭൂഖണ്ഡ രൂപീകരണ ചലനങ്ങളെന്നും അറിയപ്പെടുന്നു. ഉദ്ധാനം, അവതലനം എന്നിവയ്ക്ക് കാരണമാകുന്നതും ലംബ ചലനമാണ്. ലംബചലനത്തിൻ്റെ ഭാഗമായി ഒരു ഭൂവിഭാഗം ചുറ്റുമുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് ഉയരുന്നതിനെയാണ് അപ്ലിഫ്റ്റ് അഥവാ ഉദ്ധാനം എന്ന് പറയുന്നത്. ഉദ്ധാനം എന്നാൽ എന്താണ്? ലംബചലനത്തിൻ്റെ ഭാഗമായി ഒരു ഭൂവിഭാഗം ചുറ്റുമുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് ഉയരുന്നതാണ് എന്തെന്ന് പറയുന്നത്? അപ്ലിഫ്റ്റ് അഥവാ ഉദ്ധാനം എന്ന് പറയുന്നത്. ഒരു ഭൂവിഭാഗം ചുറ്റുമുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇടിഞ്ഞു താഴുന്നതാണ് സബ്സിഡൻസ് അഥവാ അവതലനം. അപ്പോൾ ഒരു ഭൂവിഭാഗം ചുറ്റുമുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇടിഞ്ഞു താഴുന്നതാണ് സബ്സിഡൻസ് അഥവാ അവതലനം എന്ന് പറയുന്നത്. ശിലകളുടെ തിരച്ചീല തരത്തിലുള്ള ക്രമീകരണത്തെ ബാധിക്കുന്നതാണ് തിരച്ചീല ചലനങ്ങൾ. അവസാദ ശിലാപടലങ്ങളുടെ രൂപമാറ്റത്തിനും മടക്കുപർവ്വത രൂപീകരണത്തിനും കാരണമാകുന്നത് ഏതാണ്? തിരച്ചീന ചലനങ്ങളാണ്. അവസാദ ശിലാപടലങ്ങളുടെ രൂപമാറ്റത്തിനും മടക്കുപർവ്വത രൂപീകരണത്തിനും കാരണമാകുന്ന ഏതാണ്? തിരച്ചീന ചലനങ്ങളാണ്. ഭ്രംശനം, വലനം എന്നിവയ്ക്കിടയാക്കുന്നതും തിരച്ചീന ചലനമാണ്. ഭ്രംശനം, വലനം എന്നിവയ്ക്കിടയാക്കുന്നതും എന്താണ്? തിരച്ചീന ചലനമാണ്. ഭൂവൽക്കത്തിന് മാറ്റം വരുത്തുന്ന ഭൗമാന്തർഭാഗത്തു നിന്നുള്ള ശക്തികളാണ് അന്തർജന്യ ശക്തികൾ എന്ന് പറയുന്നത്. ഭൂവൽക്കത്തിന് മാറ്റം വരുത്തുന്ന ഭൗമാന്തർഭാഗത്തു നിന്നുള്ള ശക്തികളെയാണ് എന്തെന്ന് പറയുന്നത്? അന്തർജന്യ ശക്തികളെന്ന് പറയുന്നത്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയാണ് അന്തർജന്യ ശക്തികൾ. ഭൂകമ്പ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയാണ് അന്തർജന്യ ശക്തികൾ. ഭൂഭാഗത്തിന് മാറ്റം വരുത്തുന്ന ഭൗമോപരിതലത്തിലെ ശക്തികളാണ് ബാഹ്യജന്യ ശക്തികൾ. ഭൂഭാഗത്തിന് മാറ്റം വരുത്തുന്ന ഭൗമോപരിതലത്തിലെ ശക്തികളാണ് ബാഹ്യജന്യ ശക്തികൾ. അപക്ഷയം, നിക്ഷേപണം, അപരദനം എന്നിവയാണ് ബാഹ്യജന്യ ശക്തികൾ. ഓക്കെ, അടുത്തത് പ്രശസ്തമായ ചിത്രാകോട്ട് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചിത്രാകോട്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇന്ദ്രാവതി നദിയിലെ വെള്ളച്ചാട്ടമാണ്. ഛത്തീസ്ഗഡിലാണ് കേട്ടോ. ഇത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ് എന്നുള്ള സംസ്ഥാനത്താണ് ഇത് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഏത്? ചിത്രാകോട്ട്. ചിത്രാകോട്ട് ഛത്തീസ്ഗഡ്. ഏത് നദിയിലാണ്? ഇന്ദ്രാവതി നദിയിലാണ്. അപ്പോൾ നോക്കിയേ, അമൃതധാര വെള്ളച്ചാട്ടം തീരത്ഘട്ട് വെള്ളച്ചാട്ടം, ഇതും ഛത്തീസ്ഗഡിലാണ്. ഇപ്പോൾ പറഞ്ഞ ചിത്രകോട്ട്, അമൃതധാര, തീരത്ഘട്ട് ഇതെല്ലാം എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. അരുണാചൽ പ്രദേശിലെ തവാങ് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് നുരാനങ്ക്, ബാപ്തെങ് കാങ്. ഇതൊക്കെയാണ് അരുണാചൽ പ്രദേശിലെ തവാങ് ജില്ലയിലെ വെള്ളച്ചാട്ടം. ഏതൊക്കെയാണ്? നുരാനങ്ക്, ബാപ്തെങ് കാങ്. നുരാനങ്ക് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ബോങ് ബോങ് വെള്ളച്ചാട്ടം എന്നും അറിയപ്പെടുന്നു. നുരാനങ്ക് വെള്ളച്ചാട്ടം എന്താണ്? ബോങ് ബോങ് വെള്ളച്ചാട്ടം എന്ന് അറിയുന്നു. ബാപ്തെങ് കാങ് എന്ന വെള്ളച്ചാട്ടം ബിഡിഗെ ഫാൾസ് എന്നും അറിയപ്പെടുന്നു. ബാപ്തെങ് കാങ് ബിഡിഗെ ഫാൾസ് എന്നും അറിയപ്പെടുന്നു. വജ്രൈ വെള്ളച്ചാട്ടം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിലാണ് വജ്രൈ വെള്ളച്ചാട്ടം. അമ്പർല വെള്ളച്ചാട്ടമാണെങ്കിൽ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നോക്കിയേ, സഹസ്രകുടം, പാണ്ഡവ കഥ, കുനൈ, ദബോസ തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ മഹാരാഷ്ട്രയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ്. അടുത്തത് വജ്രം, മരതകം തുടങ്ങിയ വിലപിടിപ്പുള്ള രത്നക്കല്ലുകൾ ഏത് തരം ശിലകൾക്ക് ഉദാഹരണമാണ്? വജ്രം, മരതകമൊക്കെ ഏത് തരം ശിലകൾക്ക് ഉദാഹരണമാണ്? കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. എന്താണ്? കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഒരിക്കൽ ആഗ്നേയ ശിലയോ അവസാദ ശിലയോ ആയിരുന്നവ ഉന്നതമർദ്ദം, താപം തുടങ്ങിയവയുടെ ഫലമായി ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നത്. കായാന്തര ശിലകൾ എന്ന് പറയുന്നത് ആഗ്നേയ ശിലയ്ക്കോ അവസാദ ശിലയ്ക്കോ മാറ്റം വരുന്നതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നത്. Gneiss, schist, marble, slate, quartzite, shale തുടങ്ങിയവ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ശിലകൾക്കുള്ള ഉദാഹരണങ്ങൾ പഠിച്ചു വയ്ക്കണം, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. Gneiss, schist, marble, slate, quartzite, shale തുടങ്ങിയവ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി കായാന്തരീകരണം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. പ്രാദേശിക കായാന്തരീകരണമുണ്ട്, സമ്പർക്ക കായാന്തരീകരണവും ഉണ്ട്. അല്ലെങ്കിൽ സമ്പർക്ക കായാന്തരീകരണത്തിന് മറ്റൊരു പേരാണ് താപീയ കായാന്തരീകരണം. അപ്പോൾ പ്രാദേശിക കായാന്തരീകരണമുണ്ട്, സമ്പർക്ക കായാന്തരീകരണമുണ്ട്. രണ്ട് തരത്തിലാണ് കായാന്തരീകരണം വരുന്നത്. സമ്പർക്ക കായാന്തരീകരണത്തിൻ്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? താപീയ കായാന്തരീകരണം. ഉന്നത മർദ്ദത്തിൽ ശിലകൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രാദേശിക കായാന്തരീകരണമെന്ന് പറയുന്നത്. ഓക്കെ, ഉന്നത മർദ്ദത്തിൽ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ചാൽ അവിടെ എന്ത് നടന്നു എന്ന് പറയാം? പ്രാദേശിക കായാന്തരീകരണം നടന്നു എന്ന് പറയാം. ഷിസ്റ്റ്, സ്ലേറ്റ് തുടങ്ങിയവ പ്രാദേശിക കായാന്തരിക ശിലകളാണ്. അപ്പോൾ ഷിസ്റ്റ്, സ്ലേറ്റ് എന്നിവ എന്താണ്? പ്രാദേശിക കായാന്തരിത ശിലകളാണ്. വളരെ ഉയർന്ന ഊഷ്മാവിൻ്റെ ഫലമായി ശിലകൾക്ക് അടിസ്ഥാന രൂപമാറ്റം സംഭവിക്കുന്നതിനെയാണ് താപീയ കായാന്തരീകരണമെന്ന് പറയുന്നത്. അപ്പോൾ താപീയ കായാന്തരീകരണം എന്ന് പറയുമ്പോൾ ഊഷ്മാവിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യാണ്? ശിലകളുടെ അടിസ്ഥാന രൂപമാറ്റം സംഭവിക്കുന്നതിനെയാണ് താപീയ കായാന്തരീകരണം എന്ന് പറയുന്നത്. മഡ്സ്റ്റോൺ, ഷെയിൽ, സ്ലേറ്റ് തുടങ്ങിയവയ്ക്ക് കായാന്തരീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്നവയാണ് ഷിസ്റ്റ് എന്ന് പറയുന്നത്. ഷിസ്റ്റ് നോക്കിയേ, മഡ്സ്റ്റോൺ, സ്ലേറ്റ്, ഷെയിൽ, സ്ലേറ്റ് തുടങ്ങിയവയ്ക്ക് കായാന്തരീകരണം സംഭവിച്ചുണ്ടാകുന്നതാണ് ഷിസ്റ്റ് എന്ന് പറയുന്നത്. ഷിസ്റ്റ്. മാർബിൾ, കോട്സൈറ്റ് തുടങ്ങിയവ കായാന്തരിത ശിലകളാണ്. മാർബിൾ, കോട്സൈറ്റ് നമ്മൾ പറഞ്ഞു കായാന്തരിത ശിലകളാണ്. അത് താപീയ കായാന്തരിത എന്ന് വെച്ചാൽ താപീയ കായാന്തരിത ശിലകളാണ് ഏതുകൊണ്ട് മാർബിൾ, ക്വാർട്സൈറ്റ് എന്നിവ. ചുണ്ണാമ്പ് കല്ലിന് കായാന്തരീകരണം സംഭവിച്ചാണ് എന്തുണ്ടാകുന്നത്? മാർബിൾ ഉണ്ടാകുന്നത്. ജൈവിക പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദ ശിലയായ കൽക്കരിക്ക് കായാന്തരീകരണം സംഭവിച്ചുണ്ടാകുന്നതാണ് ഏത്? ഗ്രാഫൈറ്റ്. മണൽക്കല്ലിന് കായാന്തരീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് കോട്സൈറ്റ്. അപ്പോൾ ശിലകളെന്ന് പറയുന്നത് PSCയിലെ മിക്ക എക്സാമിനും ചോദിക്കുന്നതാണ്. ഇതിപ്പോൾ കായാന്തരിത ശിലകൾ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അവസാദ ശിലകളുണ്ട്, ആഗ്നേയ ശിലകളുണ്ട്, അതിൻ്റെ എക്സാമ്പിളും പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അതിനെക്കുറിച്ച് റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കിയത്. പുതിയ വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റും അതിൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. എല്ലാവരും ടോപ്പിക്ക് പഠിക്കുക, അതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്ത് എക്സാമിന് നല്ല മാർക്ക് വാങ്ങിക്കാനും നല്ല റാങ്കിലെത്താനും പറ്റുള്ളൂ. Thank.